الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു ശഫിയാക്കി തരുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയവർ അള്ളാഹു അവർ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതേപോലെ തന്നെ കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളുമായി ജീവിക്കുന്നവരുണ്ട്, അള്ളാഹു അവർക്ക് സലാമത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഭർത്താക്കന്മാരെ സംബന്ധിച്ചാണ്. എല്ലായിടത്തും ഭാര്യമാരെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരല്പം ഭർത്താവിനെ സംബന്ധിച്ച് പറയാം. സ്വാലിഹായ ഭർത്താവിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണുങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ വിവാഹം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ, ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ, ഭാര്യ ഭർത്ത ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ പുരുഷന്മാരെ മനസ്സിലാക്കിയിട്ട് വേണം അവരോട് നിങ്ങൾ പെരുമാറാൻ, അല്ലെങ്കിൽ അവരെ വിവാഹം കഴിക്കാൻ നിങ്ങൾ തയ്യാറാകാൻ എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഒരു സ്വാലിഹായ ഭർത്താവ് അവന്റെ അടയാളം. ഒരു ഭർത്താവ് സ്വാലിഹാണോ നല്ലവനാണോ എന്നറിയുന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ച മാനദണ്ഡങ്ങളുണ്ട്, ചില അടയാളങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, അൽ ഹബ്ബു വൽ മവദ്ദത്തു. ഒന്ന് സ്നേഹവും. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വിശുദ്ധമായ ഖുർആനിൽ കൂടി പോലും അള്ളാഹു തആല പറയുന്നുണ്ട്, മവദ്ദത്തും വറഹ്മ. അല്ലേ, മവദ്ദത്ത് വല്ലാത്തൊരു സ്നേഹം, ഒരിക്കലും പിരിഞ്ഞു പോകാത്ത സ്നേഹമുണ്ടാകണം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് അതൊരിക്കലും പിരിഞ്ഞു പോകാത്ത വല്ലാത്തൊരു ബന്ധമാണ്. ആ ബന്ധം, ആ ഒരു സ്നേഹം ഭർത്താവിനുണ്ടോ അവൻ സ്വാലിഹായ ഭർത്താവാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കണ്ടോ? അതായത് വിശ്വസിക്കാൻ പറ്റുന്ന സ്നേഹം. വെറുതെ നമ്മളെ കാണിക്കുന്ന നാടകത്തെക്കുറിച്ചല്ല പറയുന്നത്, നാടകത്തെക്കുറിച്ചല്ല പറയുന്നത്. പിന്നെയോ നമ്മളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത്തഖ്വ, രണ്ടാമത്തത് തഖ്വയാണ്.
ഹുസ്നുൽ ഖുൽഖി, നല്ല സ്വഭാവമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നതിന് ശേഷം, ഒരു ഭർത്താവ് കടന്നു വന്നതിന് ശേഷം ആ ഭർത്താവിന്റെ പഴയ സ്വഭാവങ്ങളൊക്കെ മാറ്റി നല്ല സ്വഭാവത്തിലാണ് പോകുന്നതെങ്കിൽ അവൻ നല്ല ഭർത്താവ് തന്നെയാണ്. അവൻ നല്ല ഭർത്താവ് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, രണ്ടാമത്തെ അടയാളമെന്ന് പറയുന്നത് അത്തഖ്വാ വ ഹുസ്നുൽ ഖുൽഖി, നല്ല സ്വഭാവത്തിൽ ജീവിക്കുന്നവനാണോ, അഞ്ചു നേരം നിസ്കരിക്കുന്നവനാണോ, കള്ളുകുടിക്കാൻ പോകാത്തവനാണോ, വ്യഭിചരിക്കാൻ പോകാത്തവനാണോ, ഹറാമിയത്ത് ചെയ്യാൻ പോകാത്തവനാണോ, കുടുംബം നല്ലതുപോലെ നോക്കുന്നവനാണോ, നല്ല രീതിയിൽ അള്ളാഹുവിനനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവനാണോ, അവൻ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവനാണോ, അവൻ നല്ല ഭർത്താവാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തത് വൽ ഇഖ്ലാസ്, ഇഖ്ലാസ് ഉണ്ടാകണം, നിഷ്കളങ്കതയുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ഭാര്യ നോക്കുന്ന വിഷയത്തിൽ, ഭാര്യയ്ക്ക് അധ്വാനിച്ചു കൊണ്ട് കൊടുക്കുന്ന വിഷയത്തിലെല്ലാം ഇഖ്ലാസ് ഉണ്ടാകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അസ്സൗജുൽ മിസാലി മുഖ്ലിസൻ ലാ യഖൂന അബദ അമീനൻ ബിഹുബ്ബിഹി ഫലാ യുഹാദിഥു വയുഗാസിലു നിസാഅൽ അഖ്രിയാ. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒരിക്കലും വഞ്ചിക്കാൻ പാടില്ല, നിഷ്കളങ്കമായ നിലയിൽ സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഭർത്താവുണ്ടല്ലോ, അവനാണ് യഥാർത്ഥ സ്വാലിഹായ ഭർത്താവെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. കണ്ടോ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സിഫാത്തു സൗജിൽ മിസാലി അസ്സിഖത്തു. റസൂലുള്ളാഹി തങ്ങൾ പറയാൻ, ആ ഇഷ്ടത്തിൽ നല്ലതുപോലെ ഉറച്ചു നിൽക്കണം. കണ്ടോ, ഒരു ഖായിനത്തും പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സ്വാലിഹായ ഭർത്താവിനെ സംബന്ധിച്ച് അവൻ അള്ളാഹുവിനോട് തഖ്വയുള്ളവനായിരിക്കണം, നല്ല സ്വഭാവമുള്ളവനായിരിക്കണം, നല്ല മഹബത്തുള്ളവനായിരിക്കണം, നല്ല ഹുബ്ബുള്ളവനായിരിക്കണം, ഭാര്യയോട് നല്ല സ്നേഹമുള്ളവനായിരിക്കണം. ആ ഭാര്യയെ സ്നേഹിക്കുന്നത് ആ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത്. ഭാര്യയോട് സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. അങ്ങനെ സ്നേഹിക്കുന്ന ഭർത്താവ് എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ സ്വാലിഹായ ഭർത്താവാണ് എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നു. സിഫാത്ത് സൗജുൽ സിദ്ഖു, സത്യം പറയുന്നവനായിരിക്കണം ഭർത്താവ്, സ്വാദിഖായിരിക്കണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യുഹിബ്ബുൽ കദിബ, അവൻ ഒരിക്കലും കള്ളം ഇഷ്ടപ്പെടരുത്, സത്യം മാത്രം പറയുന്നവനായിരിക്കണം. അത് സ്വാലിഹായ ഭർത്താവിന്റെ അടയാളമാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പിന്നീട് പറയുന്നുണ്ട്, അവനവന്റെതായ കണക്കുകളുണ്ടല്ലോ, ജീവിതത്തിൽ ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതായ കടമകളും കടപ്പാടുകളും വീട്ടുന്നവനായിരിക്കണം. കൃത്യമായ നിലയിൽ ഭാര്യയ്ക്ക് പെരുന്നാളൊക്കെ വരുമ്പോ നല്ല വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊടുത്ത്, അതേപോലെ തന്നെ അവൾക്ക് ഭക്ഷണം കൊടുത്ത്, അവളുടെ ജീവിത സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത്, അവളെ പുറത്തോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണേണ്ടവരെയൊക്കെ ഒന്ന് കാണിച്ച്, അതേപോലെ തന്നെ കുടുംബങ്ങളിൽ മാതാപിതാക്കളുടെ കൊണ്ടുപോയി അങ്ങനെ അവൾക്ക് ചികിത്സാ സഹായങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുത്ത് അവൾക്ക് വേണ്ടുന്നതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ അവളെ നോക്കുന്നവള്, അങ്ങനെ നോക്കുന്നതായ പുരുഷനുണ്ടോ അവൻ സാലിഹായ മനുഷ്യനാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പറയും, ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം, പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം, എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാം. ആ നിൽക്കുന്ന അമ്പിളി അമ്മാവനെ വേണോന്ന് ചോദിച്ചാ ഞാൻ കൊടുത്തോളാം, അത് വേണമെങ്കിൽ ഞാൻ പറിച്ചു കൊടുക്കും, എനിക്ക് അത്രത്തോളം ഇഷ്ടമാ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. എന്നിട്ട് കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്കിന് പിന്നീട് വിളിച്ചു പറയും, ഉമ്മ എനിക്കിവിടെ ജീവിക്കാൻ വയ്യ, എന്റെ ഭർത്താവ് എന്നെ നോക്കുന്നില്ല, സ്നേഹമില്ല, ഒന്നും തരുന്നില്ല, വല്ലാത്ത പ്രശ്നമാ. ഇങ്ങനെ നമുക്ക് കേൾക്കാൻ കഴിയും. അല്ലാഹു തആല നമുക്ക് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഭർത്താവിന്റെ സ്നേഹം കുറഞ്ഞു പോകുന്നു, അവന്റെ ആ ആദ്യത്തെ സ്നേഹവും ആവേശവും പിന്നില്ല, അതെല്ലാം ചോർന്നൊലിച്ചു കൊണ്ടുപോകുന്നൊരവസ്ഥയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അതിന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് സ്ത്രീധനം പോലുള്ള ഏറ്റവും മോശമായ ആചാരങ്ങൾ കടന്നു വന്നതിന്റെ പേരിലാണ്. സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പെണ്ണുങ്ങളെ പീഡിപ്പിക്കുകയും അവളുടേതായ ജീവിതം പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് അവളോടുള്ള സ്നേഹം മുഴുവനും പുറങ്കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് 2-3 മക്കളെ പ്രസവിച്ച് തന്നു, നമുക്ക് അല്ലാഹു തആല അനുഗ്രഹമായി തന്നത് അവളിൽ കൂടിയാണല്ലോ എന്ന് പോലും ചിന്തിക്കാതെ കണ്ട് അവളെ കുറ്റം പറയും, ജനങ്ങളുമായി ഒത്തുനിന്നുകൊണ്ട് അവളെ തള്ളിപ്പറയുകയും ചെയ്യുന്നവർ, എന്റെ പ്രിയപ്പെട്ടവരെ, നീ വെറും വെറും അശക്തനാണ്, നീ ഒരു സ്വാലിഹായ മനുഷ്യനല്ല, ഭർത്താവല്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് ഈ അടുത്ത് തന്നെ എത്ര കൊലകൾ നടന്നു.
പാവപ്പെട്ട ഷഹാന എന്ന് പറയുന്നൊരു പെൺകുഞ്ഞ്, ഷഹാന എന്ന് പറയുന്ന ഡോക്ടറേറ്റ് പോലും നേടിയിട്ടുള്ളതായൊരു പെണ്ണ്, ഒരു മകള്, അവളുടെ സ്ത്രീധനത്തിന് ചോദ്യത്തിന്, ആ സ്ത്രീധനം ചോദിച്ചിട്ട് അവനിക്ക് കൊടുത്തതൊന്നും പറ്റില്ല, ഇനിയും സ്ത്രീധനം വേണം. സ്ത്രീധനം ചോദിച്ചുകൊണ്ട് അവസാനം സഹിക്കവയ്യാതെ അവൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് നല്ലതാണെന്നല്ല പറഞ്ഞത്. ആത്മഹത്യ ചെയ്യുന്ന വക്കിലേക്ക് പോലും ആ സ്ത്രീധനം എന്ന് പറയുന്ന മോശമായൊരു സമ്പ്രദായം കൊണ്ടെത്തിച്ചെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ സ്ത്രീധനമില്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ സ്ത്രീധനമില്ല. പിന്നെന്താ ഉള്ളത്? ഒരു പെണ്ണിനെ കണ്ടിട്ട് അവളെ വിവാഹത്തിന് വേണ്ടി അവളെ വിവാഹം അഭ്യർത്ഥിക്കുകയും ഇഷ്ടമാണെങ്കിൽ അവളെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ നീ അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്ന പണം മുടക്കിയിട്ട് ആ പണത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന മഹറുണ്ടാക്കി ആ മഹർ കൊടുത്താണ് അവളെ സ്വീകരിക്കേണ്ടത്. അല്ലാതെ അവളുടെ വാപ്പ ഉണ്ടാക്കിയ സ്വത്തിങ്ങോട്ട് മേടിക്കലല്ല. അവളുടെ വാപ്പ ഉണ്ടാക്കിയ സ്വത്തിങ്ങോട്ട് മേടിക്കലല്ല. പിന്നെയോ മഹർ അങ്ങോട്ട് കൊടുത്തിട്ട് കെട്ടിയിട്ട് കൊണ്ടുവരണം. അതാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. എന്നാൽ വാപ്പ തന്റെ മകൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും കൊടുത്താൽ അത് മകൾക്ക് കൊടുക്കാം, കുഴപ്പമില്ല. അങ്ങനെ കൊടുക്കരുതെന്നല്ല പറഞ്ഞത്. സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്നവർ ഇത്ര എനിക്ക് വേണം, ഇത്ര ലക്ഷം എനിക്ക് വേണം, ഇത്ര ലക്ഷം എനിക്ക് വേണമെന്ന് പിടിച്ച് വാശി പിടിക്കുന്നവര്, നിങ്ങൾ എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തിട്ടാണോ ഇങ്ങോട്ട് വാശി പിടിച്ച് വാങ്ങാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ആ പണത്തിന് വേണ്ടി നിങ്ങൾ ആക്രാന്തം കാണിക്കുന്നത്? ആ പണത്തിൽ യാതൊരു ബറക്കത്തുമില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് കണ്ണീരിന്റെ മുതലാണ്, കണ്ണീരിന്റെ മുതലാണ്. അത് സൂക്ഷിക്കണം, അത് സൂക്ഷിക്കേണ്ട മുതലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ നിരന്തരമായി പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നവർ അവര് സ്വാലിഹായ ഭർത്താവല്ല, അവൻ ഏറ്റവും മോശമായവനാണ്. ഖിയാറുക്കും ഖിയാറുൽ അഹ്ലി, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഏറ്റവും നല്ല ഭർത്താവെന്ന് പറയുന്നത് തന്റെ കുടുംബത്തോട് മാന്യമായി പെരുമാറുന്നവനാണ് ഏറ്റവും നല്ല ഭർത്താവെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വറഹ്മാ, മക്കളോട് കാരുണ്യത്തോടെ പെരുമാറുന്നവൻ, ഭാര്യയോട് കാരുണ്യത്തോടെ പെരുമാറുന്നവൻ, മാതാപിതാക്കളോട് കാരുണ്യത്തോടെ പെരുമാറുന്നവൻ, കുടുംബങ്ങളോട് കാരുണ്യത്തോടെ പെരുമാറുന്നവൻ, അവനാണ് കുടുംബനാഥൻ, അവനാണ് സ്വാലിഹായ സൗജ്, അവനാണ് സ്വാലിഹായ ഭർത്താവ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ അല്ലാഹുവേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, വാപ്പയായിട്ടും ഭർത്താവായിട്ടും സഹോദരനായിട്ടും സുഹൃത്തായിട്ടും സഹപാഠിയായിട്ടും യുദ്ധപട നേതാവായിട്ടുമെല്ലാം അള്ളാന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നു വന്നിട്ടുണ്ട്. ആ രംഗങ്ങളിലെല്ലാം അവരുടേതായ അഭിപ്രായം എന്താണെന്നറിയോ? എന്റെ ഹബീബ് കാരുണ്യത്തോടെയല്ലാതെ ഞങ്ങളെ ആരോടും പെരുമാറിയിട്ടില്ല, ഞങ്ങളോട് ദേഷ്യത്തോടെ സംസാരിച്ചിട്ടില്ല, ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്നൊരു വാക്കുകൊണ്ട് പോലും ഞങ്ങളെ വേദനിപ്പിച്ചില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അനുയായികൾ പറയുമ്പോ അതായിരുന്നു ജീവിതം. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്താണെന്നറിയോ? അള്ളാന്റെ റസൂലിനെ കുറിച്ച് കൊണ്ട് സഹാബത്ത് ചോദിക്കുന്ന സമയത്ത്, യാ ആയിഷ, അള്ളാന്റെ റസൂൽ എങ്ങനായിരുന്നു ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ എങ്ങനായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എന്നോടെന്തൊരു സ്നേഹമായിരുന്നു. ഞാൻ പാചകം ചെയ്യാൻ വേണ്ടി കയറിയാൽ എന്നോടൊപ്പം പാചകം ചെയ്യാൻ വേണ്ടി കയറുമായിരുന്നു, എന്നോടൊപ്പം കളിക്കുമായിരുന്നു, എന്നോടൊപ്പം ഇരിക്കുമായിരുന്നു, ഞങ്ങളൊന്നിച്ച് കുളിക്കുമായിരുന്നു, ഞങ്ങളൊന്നിച്ച് യാത്ര ചെയ്യുമായിരുന്നു, ഞങ്ങളൊരു പാത്രത്തിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു. ഹബീബായ തങ്ങളെ കഴിച്ചതിന്റെ ബാലൻസ് ഞങ്ങൾ കഴിക്കുമായിരുന്നു, ഞാൻ കഴിക്കുമായിരുന്നു. ഞാൻ കടിച്ചത് ഏത് ഭാഗത്താണോ ആ ഭാഗം നോക്കിയിട്ട് ആ ഭാഗം നോക്കി കടിച്ചു തിന്നുമായിരുന്നു. അത്രത്തോളം ഞങ്ങളുടെ സ്നേഹമാണ് എന്ന് സയ്യിദത്തിന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമ്പോ എത്ര സ്നേഹത്തോടെ അവർ ജീവിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല സ്വാലിഹായ ഭർത്താവായി, ഭാര്യയ്ക്ക് നല്ല സ്നേഹം കൊടുക്കുന്ന, കുടുംബത്തിന് നല്ല സ്നേഹം കൊടുക്കുന്ന നല്ല ഭർത്താവായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു സമാധാനവും ഐശ്വര്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.